ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഞാൻ റിസ്ന. എല്ലാവർക്കും റിസ്നാസ് റെസിപ്പീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഈ ചൂടിനും അതുപോലെ തന്നെ ദാഹം മാറാനും ഒക്കെ ആയിട്ട് നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റിലുള്ള ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
നമ്മുടെ ഈ ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള ജ്യൂസ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ അളവിലുള്ള പച്ചമുന്തിരിയാണ്. ഇത് അത്യാവശ്യം നല്ല മധുരമുള്ള പുളി കുറഞ്ഞിട്ടുള്ള പച്ചമുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു ചേരുവ എന്ന് പറയുന്നത് ചാട്ട് മസാലയാണ്. ഞാനിവിടെ 1/2 ടീസ്പൂൺ അളവിലാണ് ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു ചാട്ട് മസാലയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ജ്യൂസിന് വെറൈറ്റി ടേസ്റ്റ് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള പഞ്ചസാരയും ഒരല്പം ഉപ്പും കൂടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് അരയാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഞാൻ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ജ്യൂസ് അരിക്കുന്ന അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് എത്രത്തോളം നമുക്കിതിനകത്തുനിന്നുള്ള സത്ത് പിഴിഞ്ഞെടുക്കാൻ പറ്റുമോ അത്രയും മാക്സിമം നമ്മൾ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3-4-5 തവണ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരിപ്പയിലൂടെ അരിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇത് മുന്തിരി ആയതുകൊണ്ട് തന്നെ നല്ല വെള്ളം പോലെയുള്ളൊരു ജ്യൂസായിരിക്കും. അപ്പോൾ നമുക്ക് വലിച്ചു കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ജ്യൂസാണിത്. അതുപോലെ കുറച്ച് ഉപ്പ് നമ്മൾ ചേർക്കുന്നത് കൊണ്ട് ആ ഒരു ഉപ്പിൻ്റെയും ഉപ്പും മധുരവും പുളിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനത്തെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ജ്യൂസ് ഇഷ്ടപ്പെടും. അങ്ങനെ ഇപ്പോൾ ഞാൻ എല്ലാ സത്തും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഇനി നമ്മൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു അത് നിർബന്ധമൊന്നുമില്ല, ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ ഒരു കുറച്ച് പഞ്ചസാരയും അതിലേക്കൊരല്പം ഉപ്പും കുറച്ച് ചാട്ട് മസാലയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമ്മളിത് സെർവ് ചെയ്യുന്ന ജ്യൂസ് ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചെറുനാരങ്ങയുടെ ഒരു ചെറിയ പീസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പം ആ ഒരു ചെറുനാരങ്ങേൻ്റെ പുളിപ്പ് നമുക്ക് ഈ ഒരു ജ്യൂസ് കുടിക്കുമ്പോൾ കിട്ടുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഒരു നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമ്മൾ ഈ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, അത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പഞ്ചസാരേൻ്റെ മിക്സിലൊന്ന് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്ലാസിൻ്റെ ചുറ്റിനും ആ ഒരു പഞ്ചസാര വന്നിരിക്കുന്നതാണ്. അപ്പോൾ പഞ്ചസാരൻ്റെ കൂടെ നല്ലൊരു ഉപ്പും അതുപോലെ തന്നെ നല്ലൊരു പുളിയും അതുപോലെ ആ ചാട്ട് മസാലേൻ്റെ ടേസ്റ്റും കൂടെ നമുക്കിത് കഴിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നതാണ്. എന്നിട്ട് നമുക്ക് നമ്മളുടെ ജ്യൂസ് ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഈ ജ്യൂസ് കുടിക്കുമ്പം ആ പഞ്ചസാരൻ്റെ തരികളും അതുപോലെ തന്നെ അതൊക്കെ വായിൽ അലിഞ്ഞു വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അത് നിർബന്ധമൊന്നുമില്ല, അല്ലാതെയും ഈ ജ്യൂസ് കുടിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാനൊരു സ്പെഷ്യലായിട്ടുള്ള രീതി ചെയ്തു എന്ന് മാത്രമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.